Nilambur by election brought you by
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
കുറഞ്ഞ പോരാട്ടമാണ്. എന്താണ് എനിക്ക് പറയാൻ പറ്റൂല. അങ്ങോട്ടങ്ങോട്ടൊക്കെ തിരിമറിയും.
സ്വരാജിന് ബാബുട്ടിക്ക്
അറിയില്ല, ഒന്നൊരു ഐഡിയ ഇല്ല.
തെരഞ്ഞെടുപ്പ് നല്ല വാശിയായ പോരാട്ടമാണ്. എപ്പോഴും ആളുകളൊക്കെ നല്ല അരത്ത് തന്നെയാണ് ഇവിടെ ഉള്ളത്.
ഭയങ്കര ഉഷാറായിട്ട് പോവുകയാണ്.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇവിടെ എം സ്വരാജ് ജയിക്കും.
എം സ്വരാജ് ജയിക്കും. എന്തുകൊണ്ടാണ്?
അത് ഇവിടുത്തെ ഒരു സാഹചര്യം അങ്ങനെയാണ്. പിന്നെ കുഴപ്പമില്ലാത്തൊരു നിലപാട് വ്യക്തമാക്കുന്ന ഒരാളാണ്.
ആരുടെ ഷൗക്കത്ത് എങ്ങനെയാണ്?
അല്ലെങ്കിൽ അറിയില്ല.
അറിയില്ല. സ്വരാജ് ജയിക്കും.
എന്ത് തോന്നുന്നു പറഞ്ഞാൽ ഇവിടെ സ്വരാജ് ജയിക്കണം, അത്രേ ഉള്ളൂ.
അതെന്തുകൊണ്ടാ സ്വരാജ് ജയിക്കണം എന്ന് പറഞ്ഞാൽ?
ഞങ്ങളെ ഇടതുപക്ഷമാവുണ്ട്.
ഇടതുപക്ഷമായതുകൊണ്ട്. അതെന്താ ഇവിടെ ഷൗക്കത്ത് എന്താണ് ഷൗക്കത്ത് പോരെ?
ഷൗക്കത്ത് ഇവിടെ ഉള്ള ആളല്ലേ, അയാൾ നിന്നിട്ട് ഇത്രയും കാലം ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ ഇടതുപക്ഷമാണ് ഇവിടെ എല്ലാം.
ഷൗക്കത്തിന് അവസരം കൊടുത്തിട്ടുണ്ടോ?
എത്ര കൊടുത്തിട്ടുണ്ട്? ബാപ്പുള്ള കാലത്ത് തന്നെ ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്. ബാപ്പ ഇതിൽ കൂടി തന്നെയാണ് ജയിച്ചു പോയത്, ഈ പാർട്ടി കൂടി ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം. അതിന് ശേഷമാണ് നമ്മളെ ഇയാൾ ഹംസാക്ക ജയിച്ചത്.
അൻവർ.
ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമാണ് നമ്മളൊപ്പം നിന്നതല്ലേ, നിന്ന് ജയിച്ചു പോയതാണ്. അതിനെ കൊണ്ടാണ് പിന്നെ ആള് വികൃതി തരം കാട്ടി, അതിനെ കൊണ്ടാണ്.
മത്സരത്തിന്റെ രീതി സ്വഭാവം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇവിടെ ഷൗക്കത്ത് ജയിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം. ഇപ്പൊ മൊത്തത്തിലൊരു ആൾക്കാരുടെ ഒരു മൊത്തത്തിലൊരു നിങ്ങൾ കച്ചവടം നടത്തുന്നതാണല്ലോ. അപ്പൊ എന്താണ് ഇവിടെ ഒരു സംസാരത്തില് ഷൗക്കത്താണോ അതേ സ്വരാജിനാണോ?
അത് ഫുള്ളായിട്ട് പറയുന്നുണ്ട് ഷൗക്കത്ത്, മറ്റേ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഷൗക്കത്ത് ജയിക്കുന്നതാണ്.
മൂപ്പർ ഉറപ്പായിട്ട് വരും.
ആരാണ്?
ആ ആര്യാർ ബാപ്പുട്ടി വരും.
ആര്യ ഷൗക്കത്ത് ജയിക്കുന്നതാണ്.
ജയിക്കണം.
അതെന്തുകൊണ്ടാണ് സ്വരാജ് നല്ല സ്ഥാനാർത്ഥി?
അല്ല, മൂപ്പർ നല്ലതന്നെ. പക്ഷെ ഈ 2 പ്രാവശ്യം കഴിഞ്ഞില്ലേ?
സ്വരാജ് ഇപ്പോൾ വന്നതല്ലേ, നാട്ടുകാരനാണെങ്കിലും നാട്ടുകാർ അറിയില്ലല്ലോ.
ഇപ്പൊ വന്നാ പിന്നെ
ഇപ്പോഴല്ലേ ഇപ്പോൾ ചില ആൾക്കാർ ഇപ്പോഴാണ് ഈ സ്വരാജ് നാട്ടുകാരനാന്നില്ല എന്നെ അറിയുന്നത്. ഇപ്പൊ വരും, വന്നാൽ ആരായാലും നല്ല കടുത്ത മത്സരമാണ്.
സ്വരാജ് നല്ലതന്നെ മൂപ്പര്, പക്ഷെ ബാപ്പുട്ടി വരണം.
ആ കുട്ടിയാകുമ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നു.
10 വർഷം ഇവിടെ ഉണ്ടായിരുന്നു.
പുള്ളി ആ പുള്ളിയാണ്.
അൻവർ ഒരു ഫാക്ടറാവും തോന്നുന്നു.
അൻവർ
അത് നടക്കൂല. 10-9 മാസം കഴിഞ്ഞ് നിന്നെങ്കിൽ മൂപ്പർക്ക് ഒരു ഉപകാരം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കാര്യമില്ല, മൂപ്പർക്ക് വെറുതായി.
ഇതാവും തോന്നുന്നില്ല.
അല്ല,
ഫാക്ടർ ആവില്ല. ചേട്ടാ എന്താ തോന്നുന്നു?
പൂവ് ചുമപ്പ ചെലവാവണം. എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിച്ചിട്ട് പറയാം. എനിക്ക് വെള്ളപ്പൂവ് ബാക്കിയാണ് ഇവിടെ. ചുവന്ന പൂവാണ് ഏറ്റവും കൂടുതൽ ചെലവാവണത്. അത് ഇവിടെയുള്ള പൂക്കടയിലൊക്കെ ഒന്ന് ചോദിച്ചു നോക്കി അപ്പം അറിയാം. വെള്ളപ്പൂവാണ് ചുവന്ന പൂവ് കിട്ടാല്ല. ഫുള്ളിന്ന് വന്നത് മുഴുവൻ തീർന്നു, ഇന്നലെ വന്നതും തീർന്നു. ഇനിയിപ്പോ നാളേക്കൊരു 58 പറഞ്ഞിട്ടുണ്ട്. ചുവന്ന പൂവാ പോണ്, ആര് ജയിക്കും നമുക്കറിയില്ല. നമുക്ക് സ്വരാജും ബാപ്പുട്ടി രണ്ടാളും ഒരേ പോലെ. അതാണ്.
ട്രെൻഡ് ഇപ്പോൾ സ്വരാജിനെ കുറച്ച് അനുകൂലമായിട്ടാണ് കാണുന്നത്.
സ്വരാജിന് അനുകൂലമായിട്ട് കാണുന്നത്. എന്താണ് ഷൗക്കത്തിന് സാധ്യത കുറഞ്ഞ കാരണം?
ഷൗക്കത്തിന് സാധ്യത കുറഞ്ഞത് എന്ന് വെച്ചാൽ അവർ ഒരു UDF-ൽ മൊത്തത്തിലുള്ളൊരു പിന്നെ അവരുടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളുടെ ഒരു ഐക്യമില്ലായ്മയുണ്ട്, സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. മുൻകാലങ്ങളിൽ പിന്നെ സ്ഥാനാർത്ഥിയും അതുമായി ബന്ധപ്പെട്ട ആളുകൾ മറ്റുള്ള കോൺഗ്രസ് നേതാക്കന്മാരോടൊത്ത നിലപാടുകളുടെ പ്രശ്നങ്ങളുണ്ട്.
നമ്മുടെ അൻവർ ഒരു ഫാക്ടർ ആവാനുള്ള സാധ്യതയുണ്ടോ?
അൻവർ മലമ്പ്രദേശം ഈ ഹിൽ ഏരിയയിലൊക്കെ കുറച്ച് വോട്ട് എടുക്കാനുള്ള സാധ്യത ഉണ്ട്, സമാഹരിക്കാനുള്ള സാധ്യത ഉണ്ട്.
ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നതാണല്ലോ.
ഇടതുപക്ഷത്തിന്റെ വോട്ട് കട്ട് ചെയ്യാൻ പ്രയാസമാണ്. സംഘടനാപരമായി അവരൊരു ഇടതുപക്ഷം ഒരു കേഡർ സ്വഭാവമല്ല, ഇതാണല്ലോ സംഘടനാ സംവിധാനമാണല്ലോ അവർക്കുള്ളത്. ഏതെങ്കിലും നിലക്ക് അൻവറിനോട് വ്യക്തിപരമായി വല്ല താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വരുന്ന വളരെ ചെറിയ ശതമാനം ഉണ്ടാവും. ഒരു 10 വോട്ടുണ്ടെങ്കിൽ പിന്നെ 2 വോട്ടേ ഉണ്ടാവുള്ളൂ, 8 വോട്ട് ഇപ്പുറത്ത് തന്നെ ആവും. അതാണൊരു പൊതുവെ ഒരു അനാലിസിസ് കാണുന്നത്.
LDF വരും.
LDF വരും, സ്വരാജ് വരും.
അതെ.
അതെന്തുകൊണ്ടാ?
ഓനാണ് ഇവിടെ കൂടുതൽ.
LDF കാരാണ്, LDF കാരാണ്. സ്വരാജ് എന്ത് തോന്നുന്നു? സ്വരാജിന്റെ ഒരു ഭൂരിപക്ഷം എത്ര തോന്നുന്നു?
സ്വരാജിനൊരു 7000 വോട്ട് എന്നാണ്.
7000 വോട്ടിന് സ്വരാജ് ജയിക്കും.
തെരഞ്ഞെടുപ്പെല്ലാം ചൂടാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനാണ് ഇവിടെ ഭൂരിപക്ഷം. ഒരു 15,000 വോട്ട് 12,000 വോട്ട് ഭൂരിപക്ഷം എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
സ്വരാജിനാണ് മുൻതൂക്കം.
ആയ് സ്വരാജൊന്നും ഒന്നുമില്ല. അത് പാലക്കാട് ഇപ്പം എന്തേ കഴിഞ്ഞ് അതേമാതിരില്ല ഒരു മുൻതൂക്കം ഉണ്ടാവുള്ളൂ. പാലക്കാട് ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് അതാ മാങ്കൂട്ടം വരും പറഞ്ഞില്ലേ, അതൊന്നുമില്ലല്ലോ. ആ ബാപ്പുട്ടി ഒരു 15,000 വോട്ടിന് സാറായിട്ട് ഇവിടെ ജയിക്കും. ഓ, ഗ്യാരണ്ടിയാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
ആ.
മൂപ്പർ പേര് ഉറപ്പാണ്.